നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. bollywoodിൽ നിരവധി ആരാധകരുള്ള താര ജോഡികളാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും അഭിമുഖങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. aaradhya bachchanാണ് ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും മകൾ. എന്നും പരസ്പരമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യത്തിൽ ആരാധകർക്ക് മാതൃകയാണ് അഭിഷേകും ഐശ്വര്യയും. അതേസമയം തങ്ങളുടെ ദാമ്പത്യ ജീവിതം എപ്പോഴും സന്തോഷവും ചിരിയും നിറഞ്ഞതല്ലെന്നും തങ്ങൾക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളുമൊക്കെ ഉണ്ടാകാറുണ്ടെന്നാണ് abhishek bachchan ഒരിക്കൽ പറഞ്ഞത്. എന്നാൽ ആ വഴക്കുകളൊന്നും സീരിയസ് ആയി മാറാറില്ലെന്നും താരം പറയുന്നുണ്ട്. മുൻപൊരിക്കൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് abhishek bachchan മനസ്സ് തുറന്നത്. 2007 അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും വിവാഹിതരായത്. 2016 നൽകിയ അഭിമുഖത്തിലാണ് താരങ്ങളോട് വഴക്കിനെ കുറിച്ച് ചോദിക്കുന്നത്. ഇതിന് abhishek bachchan നൽകിയ മറുപടി എല്ലാ ദിവസവും എന്നായിരുന്നു. പക്ഷേ അത് കൂടുതലും അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കും, വഴക്കുകളല്ലെന്നും അതൊന്നും സീരിയസ് അല്ലെന്നും ആരോഗ്യപരമാണെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം ബോറിംഗ് ആവുമെന്നും abhishek bachchan പറഞ്ഞിരുന്നു. അതേസമയം തങ്ങൾക്കിടയിൽ വഴക്കുണ്ടാകുമ്പോൾ താനാണ് പ്രശ്ന പരിഹാരത്തിനായി മുൻകൈ എടുക്കുകയെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. ഞങ്ങൾക്കൊരു നിയമമുണ്ട്, വഴക്കിട്ട് കിടക്കാൻ പോകില്ല. പിന്നെ പുരുഷന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ പകുതി തവണയും ഞങ്ങൾ സോറി പറയുന്നതും കുറ്റം സമ്മതിക്കുന്നതും ഉറക്കം വരുന്നതിനാലാണ് എന്നായിരുന്നു അഭിഷേക് പറഞ്ഞത്. സ്ത്രീകളാണ് സൂപ്പർ റേസ്, അവർ എപ്പോഴും ശരിയായിരിക്കും. പുരുഷന്മാർ അത് എത്ര വേഗം അംഗീകരിക്കുന്നുവോ അത്രയും നല്ലത്. നിങ്ങൾ എന്ത് പറയുന്നുവോ തെളിവുണ്ടോ, എന്നാൽ ഒന്നും പ്രശ്നമില്ല, അവരുടെ ലോകത്ത് അതിനൊരു വിലയുമില്ല എന്നും അഭിഷേക് പറഞ്ഞിരുന്നു. 17 വർഷം പിന്നിടുകയാണ് അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും ദാമ്പത്യ ജീവിതം. അതേസമയം കഴിഞ്ഞ കുറെ നാളുകളായി അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും ദാമ്പത്യങ്ങൾ വിള്ളലുകൾ വീണതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും പിരിയാൻ പോവുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇരുവരും ഇപ്പോൾ അകന്നാണ് കഴിയുന്നത്. ഐശ്വര്യ മകൾക്കും അമ്മയ്ക്കുമൊപ്പമാണ് കഴിയുന്നത്. അതേസമയം പ്രശ്നങ്ങളുടെ തുടക്കം അഭിഷേകിന്റെ അമ്മ ജയയുമായും സഹോദരി ശ്വേതയുമായി ഐശ്വര്യ പിണങ്ങുന്നതോടെയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഭിഷേകിന്റെ കുടുംബവുമായി ഐശ്വര്യയ്ക്കുള്ള പ്രശ്നം പതിയെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തെയും ബാധിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഐശ്വര്യയുടെ പിറന്നാൾ ആഘോഷിക്കാൻ അഭിഷേകോ താരത്തിന്റെ കുടുംബത്തിലെ ഒരംഗമോ പോലും എത്താതിരുന്നതും അഭിഷേക് വിവാഹമോതിരം അണിയാതെ പൊതുവേദിയിൽ എത്തിയതുമെല്ലാം ഈ റിപ്പോർട്ടുകൾക്ക് ശക്തി പകരുന്നതായിരുന്നു. എന്നാൽ വാർത്തകളോട് താരദമ്പതികൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഗൂമറാണ് അഭിഷേക് ബച്ചന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ചിത്രം മികച്ച പ്രതികരണങ്ങളാണ് നേടിയത്. അഭിഷേകിന്റെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. അഭിഷേക് ബച്ചനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് aishwarya rai അഭിനയത്തിൽ നിന്നും നീണ്ട ഇടവേളകൾ എടുത്തത്. ഇടയ്ക്ക് അഭിനയത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് നടി അഭിനയിച്ചത്. പൊന്നിയിൻ സെൽവൻ പാർട്ട് 2വിലാണ് ഐശ്വര്യ ഒടുവിലായി അഭിനയിച്ചത്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഐശ്വര്യ അഭിനയത്തിലേക്ക് തിരികെ വന്നത് പൊന്നിയിൻ സെൽവനിലൂടെയായിരുന്നു. മണിരത്നം സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ ഐശ്വര്യ തമിഴിലേക്ക് തിരികെ വന്നു.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.